Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു പുതിയ വീഡിയോ എടുക്കാം അല്ലേ? ഇപ്പോൾ രാമായണ മാസമാണ് അല്ലേ? ഭക്തിസാന്ദ്രമായ മാസം. ഇപ്പോൾ വീടുകളിലൊക്കെ നിങ്ങൾ രാമായണം വായിക്കുന്നുണ്ടായിരിക്കും അല്ലേ? രാമായണ വായനയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഭക്തിയിലായിരിക്കുന്ന ഒരു മാസമാണ്. ഈ ഒരു മാസത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു മാസമാണല്ലോ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മാസം കൂടെയാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടല്ലേ? അപ്പം നമ്മൾക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാം. അപ്പോൾ ദൈവം നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് അനുഗ്രഹങ്ങളാണ് തരാൻ പോകുന്നത് നമുക്ക് നോക്കാം അല്ലേ, ഇന്നത്തെ വീഡിയോയിലൂടെ. അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ദൈവം തരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദൈവം തരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഓളൊന്ന് ടച്ച് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഇട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാൻ, അതായത് ഫ്യൂച്ചറിലേക്കുള്ള career, marriage life, marriage, job, അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. വിളിച്ചാൽ എപ്പോഴും ഫോൺ എടുക്കാൻ ഒക്കില്ല, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് എടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് കാർഡ് നോക്കാമേ. അപ്പം എല്ലാവരും പ്രാർത്ഥനയോടെ വീഡിയോ കാണുക. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് അനുഗ്രഹങ്ങളാണ് ദൈവം തരാൻ പോണെന്നാണ് നോക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളുടെ ഫലമായിട്ട് ദൈവം എന്ത് അനുഗ്രഹങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് തരാൻ പോകുന്നത് അല്ലേ, അതാണ് നോക്കുന്നത്. നമുക്ക് കാർഡ് എടുക്കാമേ. ഡെത്ത് ആൻഡ് റീബർത്ത് ഉണ്ടോ? ഒരു പുതിയ തുടക്കം വരികയാണ് നമ്മുടെ ലൈഫിൽ. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഫലമായിട്ട് കിട്ടാൻ പോണ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് നമ്മുടെ സിറ്റുവേഷനൊക്കെ ഡെത്ത് ആകാൻ പോണു, ഒരു പുതിയ തുടക്കം. Ace of Swords, King of Wands, Six of Swords, Ace of Pentacles, Moon, Two of Wands, Three of Pentacles. Card കൂടെ എടുക്കട്ടെ. Six of Earth, Six of Pentacles, Queen of Fire, Queen of Wands, Eight of Fire, Eight of Wand, Three of Fire, Three of Water. Bottom of the deck എടുക്കാം. Bottom of the deck Two of Fire ആണ്, ടു ഓഫ് സോർട്സ്. അപ്പം നമുക്ക് കാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഇൻഡ്യൂഷൻ ഉള്ളവരാണ്. അപ്പോൾ ദൈവികമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളാണെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ റിസൾട്ട് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ റിസൾട്ട് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലൊരു റീബർത്ത് വരാൻ പോകുന്ന ഒരു പുതിയ തുടക്കം. അപ്പൊ ഇതുവരെയുള്ള നിങ്ങളുടെ ആ ഒരു കഷ്ടകാലം നിറഞ്ഞ ലൈഫ് അല്ലെങ്കിൽ ദുഃഖകരമായ ലൈഫ് അവസാനിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമാണ്, റീബർത്ത്. നിങ്ങൾ പുതിയതായിട്ട് ജനിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലർക്ക് ജോലിയൊന്നും ഇല്ലാതെ ഇരുന്ന ഒരവസ്ഥയാണെങ്കിൽ അത് നിങ്ങൾക്ക് ജോലിയൊക്കെ ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലാതെ വിഷമിച്ചിരുന്നാണെങ്കിൽ ജോലി ലഭിക്കാൻ പോകുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു ജോലിയൊക്കെ ആയിരിക്കുന്ന ഒരു ലൈഫിനൊരു പുതിയ തുടക്കം എന്ന് പറയാം. അങ്ങനെ ഒരു പുതിയ തുടക്കമാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്വന്തം വരുമാനം, അപ്പൊ ജോലിയൊന്നും കിട്ടുന്നില്ല, ജോലി അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള വരുമാനമൊന്നും വരുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ സ്വന്തമായിട്ട് എന്തൊക്കെയോ ചെയ്യണം. സ്വന്തമായിട്ട് എന്താ നിങ്ങളുടെ തന്നെ കഴിവിലൂടെ, സ്വന്തം കഴിവിലൂടെ, അതായത് കഴിവെന്താണെന്ന് കണ്ടെത്തി ആ കഴിവിലൂടെ നിങ്ങൾ വരുമാന മാർഗം കണ്ടെത്തുന്ന ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട് ചിലവർക്ക്, ചില വ്യക്തികൾക്ക്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇപ്പം കുക്കിംഗ് അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാം, അത് നമ്മൾക്കൊരു ബിസിനസ് ആക്കാം. ടൈലറിങ് അറിയാം, അല്ലെ ടെക്സ്റ്റൈൽസ്, അങ്ങനെ നമ്മൾക്കറിയാവുന്ന ഒരു ബിസിനസ് മാർഗം കണ്ടെത്തി അതിലൂടെ പണം കണ്ടെത്താൻ തീരുമാനിക്കുന്നു ചില വ്യക്തികൾ. അപ്പൊ അത് ഏതായാലും ഞാൻ ഈ പറയുന്നതല്ലാതെ ഏത് മാർഗത്തിലൂടെ ആയാലും നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, ആ രീതിയിൽ ആ ഒരു ബിസിനസ് വളർന്നു വരാൻ പോകുന്നു. അത് ആ രീതിയിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫ്. അല്ലെങ്കിൽ ഒരുപാട് വിഷമത്തിലൂടെ പോയിരുന്നു, അപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാനൊരു തീരുമാനം എടുത്ത് അതിലൂടെ ഒരു പുതിയ തുടക്കം, ഒരു റീബർത്തിലേക്ക് നിങ്ങൾ വരുന്നു. ലൈഫിലൊരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് പലർക്കും വരുന്നത് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. പുതിയ തുടക്കം കാണുന്നുണ്ട് പല രീതിയിലും.
അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഒരു ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ചിലർ എപ്പോഴും കൺഫ്യൂഷനാണ്. ഏത് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് വഴികൾ ഇങ്ങനെ ഉണ്ട്, ഏത് വഴി തിരഞ്ഞെടുക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു വ്യക്തികൾ, എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയില്ല. അപ്പോൾ ഏത് ഇതുണ്ട്, ഏത് വഴിയിലൂടെ പോകണം. നിങ്ങളുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഏതൊക്കെയോ കാര്യങ്ങൾക്ക് രണ്ട് പാത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, രണ്ട് വഴി. ചിലപ്പോൾ ഒരു ജോലി, നല്ല രണ്ട് ജോലി ലഭിച്ചിട്ടുണ്ടാക്കാം. അപ്പം അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നറിയില്ലാത്തൊരവസ്ഥ. അല്ലെങ്കിൽ വിദേശത്ത് പോവാൻ, വിദേശത്ത് നിങ്ങൾക്ക് ഇനി ജോലി തുടരണോ, അല്ലെ ബിസിനസ്സിലേക്ക് പോകണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുവരെ ജോലി ചെയ്തു, ഇനി ആ ജോലി ചെയ്തുകൊണ്ട് ഒരു ബിസിനസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യണോ, അല്ലെ ആ ജോലി നിർത്തിയിട്ടൊരു ബിസിനസ്സിലേക്ക് പോകണോ, അങ്ങനെയൊക്കെയല്ല എന്തൊക്കെയോ കൺഫ്യൂഷൻ. അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ നിങ്ങളുടെ മുന്നിലുണ്ട്, അതിൽ ആ ഒരു വ്യക്തിയിൽ ആരെ സ്വീകരിക്കണം അല്ലെങ്കിൽ ആരെ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷനിലൂടെ പോകുന്നൊരു എനർജി ചിലർക്ക് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷന് നിങ്ങൾക്ക് ആൻസർ ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് ആൻസർ ലഭിക്കുന്നു. നിങ്ങളുടെ കൺഫ്യൂഷൻ നിങ്ങൾ മാറ്റി നിങ്ങൾ ആ ശരിയായിട്ടുള്ള ആ ഒരു കാര്യം, ആ ഒരു വഴി തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വിദേശ യാത്ര കാണുന്നുണ്ട് ചില വ്യക്തികൾക്ക് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു കൺഫ്യൂഷൻ വേണം, നാട്ടിൽ എന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ ഒക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള എന്തെങ്കിലും ഓഫർ വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ബിസിനസ്സിലൊരു ലാഭമില്ലാതെ അല്ലെ ജോലിയിൽ ആവശ്യത്തിന് വരുമാനമില്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് വിദേശയാത്ര അല്ലെങ്കിൽ വിദേശത്തേക്ക് ഒന്ന് പോയാലോ എന്ന്, വിദേശത്ത് പോയിട്ടൊരു ജോലിയൊക്കെ ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കിയാലോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അങ്ങനെ ഒരു തീരുമാനം എടുത്താലോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നു. അതായത് റിസൈൻ ചെയ്ത് പോയാൽ എങ്ങനെ ആയിത്തീരും, വിദേശത്ത് പോയാലായിട്ട് അത് സക്സസ് ആകുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കാം തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഏത് കാര്യത്തിലായാലും നിങ്ങൾ ആ ഒരു കാര്യത്തിലൊരു തീരുമാനം എടുത്തോളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾക്ക് ഇതുവരെയുള്ള ലൈഫിൽ നിന്നൊരു പുതിയ തുടക്കമാണ്, ഒരു റീബർത്താണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ ഒരു രണ്ട് വഴി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ആ ഒരു വഴിയിലൂടെ പോയാൽ നിങ്ങളുടെ ലൈഫ് ഒരു സക്സസ്സിലേക്ക് അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് തന്നെയാണ് പോണത്. ഒരു സന്തോഷമാണ് നിങ്ങളെ കാത്തിരിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജോലി ലഭിക്കാൻ പോകുന്നു, ഇത് ഉദ്ദേശിച്ചായിരിക്കാം. അല്ലെങ്കിൽ നല്ല ആ ഒരു ബിസിനസ്സിൽ നല്ല സക്സസ് ലഭിക്കാൻ പോകുന്നു. എന്തോ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നേടാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കും ഫ്യൂച്ചറിൽ കേട്ടോ. അപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കാം, ഫ്യൂച്ചറിൽ നിങ്ങളതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് പണം ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങൾക്ക് പണം വേണം, അപ്പൊ നിങ്ങളുടെ കൈകളിലേക്ക് പണം വരാൻ പോകുന്നു. അല്ലെങ്കിൽ ആരിൽ നിന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ ആ ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിരിക്കാം, അല്ലെ വിദേശത്ത് പോകാനായിരിക്കാം. ഏത് കാര്യത്തിനായാലും നിങ്ങൾക്ക് പണം ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തികളുടെ എനർജിയെ കാണിക്കുന്നത് കേട്ടോ. സ്ട്രോങ് ആണ്, ബുദ്ധിയുള്ളവരാണ്, നല്ല അറിവുള്ളവരാണ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ലേഡീസിന്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾക്കൊരു നേടിയെടുക്കേണ്ടതായിട്ടൊരു സ്വപ്നം നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷനുണ്ട്, ഒരു ഗോളുണ്ട്. അപ്പൊ ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. പക്ഷെ നിങ്ങൾക്കതിൽ തൽക്കാലം നിങ്ങൾക്കൊരു സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി നിങ്ങളത് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിലൊരു സ്വപ്നമുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് പോകണം, നല്ല രീതിയിൽ സെറ്റിൽഡ് ആവണം, അല്ലെങ്കിൽ നല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുകളുണ്ടെങ്കിൽ ആ ഒരു കഴിവിലൂടെ, ചിലർക്ക് ആക്ടിങ് ആയിരിക്കും, അപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നൊക്കെ ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. ആക്ടിങ് ആയിരിക്കാം, ചിലർ എഴുതുന്നവരായിരിക്കാം, കവിത എഴുതുന്നവരായിരിക്കാം, അല്ലെ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ തിളങ്ങണം എന്ന് ആഗ്രഹിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം, ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം, ഒരു വിഷൻ. അപ്പൊ ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് ഉറപ്പായും സാക്ഷാത്കരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടും കൂടി കുറച്ച് സമയം ചെലവഴിക്കണം. ആ ഒരു സ്വപ്നം റിയാലിറ്റിയിലേക്ക് വരുമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഗോൾ എന്താണ്, നിങ്ങളുടെ വിഷൻ എന്താണ്, ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സക്സസ്സിലെത്തിക്കാൻ പറ്റും, നിങ്ങൾക്കൊരു സ്റ്റാറായി തിളങ്ങാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ എന്തോ മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾക്കൊരു മെസ്സേജ് അല്ലെ ഫോൺ കോൾ കാത്തിരിക്കുകയാണെന്ന് വെച്ചു, നിങ്ങൾക്ക് വളരെ സ്പീഡിൽ ഒരു മെസ്സേജ് നിങ്ങളെ കാത്തു വരുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ, ആരുടെയെങ്കിലും ഒരു ഫോൺ കോൾ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോള്, അതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്പീഡിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഏതോ വ്യക്തികൾ നിങ്ങൾ ആരെയോ കാത്തിരിക്കുകയാണോ, അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് ആരോ വരാനുണ്ട്, നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയായിരിക്കാം നിങ്ങൾ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മാരേജിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. അതായത് മാരേജ് സമയമായിട്ട് മാരേജ് ആയിട്ടില്ല, നിങ്ങൾക്ക് മാരേജിന് വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കാം എന്ന് തോന്നുന്നു. നിങ്ങൾ ആ കാത്തിരിക്കുന്ന കാര്യം എന്തായാലും അത് നടക്കാൻ പോകുന്നു. മാരേജ് ആണെങ്കിൽ നല്ലൊരു പ്രപ്പോസൽ വരുന്നു, നിങ്ങളുടെ മാരേജ് നടക്കാൻ പോകുന്നു. അതുപോലെ നിങ്ങളുടെ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലരുടെ വ്യക്തികൾ വിദേശത്തൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മെസ്സേജ് അല്ലെങ്കിൽ ഫോൺ കോളിനൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഫോൺ കോൾ വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിൽ ചിലർക്ക് ഒരുപാട് പണം ലഭിക്കുന്നുണ്ട്. ഒരുപാട് പണം ഏതോ വഴിയിലൂടെ വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അങ്ങനെ നിങ്ങൾ പണം നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ചാരിറ്റി ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഒരുപാട് പണം വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം, ആ ഒരു ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പണം, ആ ഒരു കാര്യം നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പണം നിങ്ങളിലേക്ക് വരുന്നു. വിൻഡ് ഫാൾ, അതായത് ഒരുപാട് പണം വരുന്നു. അതായത് കൊടുക്കും തോറും കൂടും. നമ്മൾക്കുള്ളത് വെച്ചിട്ട് ഇല്ലാത്തവർക്ക് നമ്മൾ കുറേശ്ശെ നമ്മളുള്ള പോലെ കൊടുത്ത് ശീലിച്ച് വരുന്നവരല്ലെ, ഇങ്ങനെ കൊടുക്കാൻ മനസ്സുള്ളവർക്ക് ദൈവം വീണ്ടും കൂടുതൽ കൂടുതൽ തരും. അപ്പൊ അങ്ങനെ വിൻഡ് ഫാൾ, നിങ്ങൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പണം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയോ വഴിയിലൂടെ നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു ചേരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. കൊടുക്കും തോറും കൂടുതൽ, നിങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഏതൊക്കെ വഴിയിലൂടെ നല്ല രീതിയിലൊരു സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. നല്ല സന്തോഷം, അതായത് നിങ്ങൾ എന്തോ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. ഒരു പക്ഷെ മാരേജ് സെലിബ്രേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രപ്പോസൽ, അല്ലെങ്കിൽ മാരേജിന് മുമ്പുള്ള പ്രപ്പോസൽ ആയിരിക്കാം. എന്തോ കാര്യങ്ങൾ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. ഒരു ജോലി കിട്ടിയതിൻ്റെ സന്തോഷമാവാം, അല്ലെങ്കിൽ വിദേശ യാത്രയുടെ വിദേശത്ത് പോകുന്നതിൻ്റെ സന്തോഷമാവാം, ബർത്ത്ഡേ സെലിബ്രേഷൻ, അവ ഏത് രീതിയിലുള്ളതായാലും ഒരു സെലിബ്രേഷൻ കാണുന്നുണ്ട്. ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ എന്തോ ആഘോഷിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ചില വ്യക്തികൾക്ക് കുറച്ച് സങ്കടം, എന്തോ കാര്യത്തിൽ സങ്കടപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഇമോഷൻസ്, ഒരുപാട് സങ്കടങ്ങളിലാണ് ചില കാര്യങ്ങൾ. വളരെയധികം വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ, മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ചില സങ്കടങ്ങൾ കാണാം. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു വ്യക്തി അത് നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അല്ലെ നിങ്ങളുടെ വ്യക്തി ഇപ്പം നിങ്ങളിൽ എന്തോ ഒരു മാറ്റം നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യവും തുറന്ന് പറയുന്നില്ല. നേരത്തെ എല്ലാം പറയുമായിരുന്നു, എപ്പോഴും സംസാരിക്കുന്നു, ഒരുപാട് സംസാരിക്കായിരുന്നു, ഇപ്പം അങ്ങനെ സംസാരിക്കുന്നില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങളുണ്ടെന്ന് തോന്നുന്നു ചില വ്യക്തികൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സംശയം നിങ്ങളുടെ വ്യക്തിയിൽ തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ മറച്ചു വെക്കുന്ന പോലെയുള്ള ഒരു ഫീല് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു സംശയമുണ്ട്. പക്ഷെ ഇവിടെ കിട്ടിയ കാർഡിൽ എനിക്ക് നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പം നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇന്നത്തെ കാർഡിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നൊക്കെ തന്നെയാണ് ഇന്നത്തെ കാർഡിൽ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ദൈവം പ്രാർത്ഥന, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആൻസറായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, നിങ്ങൾക്ക് മാരേജ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അത് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പം ഈ നിങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. സാമ്പത്തികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഒരുപാട് ലഭിക്കാൻ പോകുന്നെന്ന് കാണുന്നുണ്ട്. ലോണോ എന്തെങ്കിലും രീതിയിൽ ലോണിലൂടെ എന്തെങ്കിലും പണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ല ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ ആയിരിക്കാം, ഒരുപക്ഷെ പണം ലഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. വിദേശ യാത്രയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഒരുപക്ഷെ വിദേശ യാത്ര വരുന്നതിൻ്റെയാണ്, ഒരു യാത്ര കാണുന്നുണ്ട് ഇവിടെ. ഷിപ്പിൽ ആർക്കൊക്കെ ഷിപ്പിൽ ജോലി ലഭിക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഷിപ്പിൽ ജോലി ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് വെള്ളം, അതായത് വാട്ടർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും യാത്ര ആർക്കൊക്കെ കാണുന്നുണ്ട്. അതായത് ഷിപ്പിൽ ജോലി ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഷിപ്പിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നു, ഷിപ്പിൽ യാത്ര ചെയ്യാൻ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ കടൽ കടന്ന് നിങ്ങൾ കടലിനക്കരയ്ക്ക് അധികം വിദേശത്തേക്ക് പോകാൻ പോകുന്നു, വിദേശ യാത്ര അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ആ രീതിയിലുള്ള എന്തൊക്കെയോ യാത്രകൾ നിങ്ങളുടെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നു. ചിലപ്പോൾ ഒരുപാട് നാളായി ഷിപ്പിലൊക്കെ കയറണമെന്ന് ആഗ്രഹിക്കുന്ന, ഷിപ്പിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ ഒരു യാത്ര വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു യാത്ര വരാൻ പോകുന്നതായിട്ട് ഒരു ഭാഗ്യം ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നായിരിക്കാം അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുന്നു. ഷിപ്പിൽ ജോലി ചെയ്യണം, ജോലി ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഷിപ്പിൽ ജോലി ലഭിക്കാൻ പോകുന്നു. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ഉള്ളൊരു ജോലി ലഭിക്കുന്നതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിൻ്റെ സന്തോഷം നിങ്ങൾ കൂട്ടുകാരോ അല്ല ഫാമിലിയൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ പോകുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ചിലർക്ക് ഇനി അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇവിടെ കൺഫ്യൂഷൻ. ആ ഒരു ഷിപ്പിലെ ജോലിക്ക് ഒരുപക്ഷെ പോകാനായിട്ട് നിങ്ങൾക്ക് ഓഫർ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് വീട്ടുകാർ സമ്മതിക്കാത്തതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മൾ എന്താഗ്രഹിച്ചാലും നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കും. അപ്പം ചില വ്യക്തികൾക്ക് വളരെ സ്പീഡിൽ വരും, ചിലർക്ക് കുറച്ച് താമസിച്ചായിരിക്കും വരിക. എങ്ങനെയായാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് കേട്ടോ, റിയൽ ആയിട്ടുള്ളതാണെങ്കിൽ കേട്ടോ. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും നടക്കും എന്നാണ് പറയുന്നത് കാർഡുകളിലൂടെ കേട്ടോ. അപ്പൊ നിങ്ങൾ ശക്തമായിട്ട് ആഗ്രഹിക്കുക, എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടതെന്ന് ശക്തമായിട്ട് ആഗ്രഹിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ചില വ്യക്തികൾക്ക് വളരെയധികം ഈഗോ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈഗോ ഉള്ള വ്യക്തികൾ ഒരുപക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനേക്കാൾ ഉയർന്ന ജോലി ഉണ്ടാവാം, അല്ലെങ്കിൽ കൂടുതൽ സാലറി ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിൽ നിങ്ങളോട് നിങ്ങളുടെ ഹസ്ബൻഡിന് ഈഗോ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട് ആരുടെയൊക്കെ. അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ഒരുപാട് ഫാമിലി ലൈഫിൽ ഒരുപാട് പ്രോബ്ലം ഉള്ളതായിട്ട് ഒരു ഫ്രീഡം ഇല്ലാത്തൊരവസ്ഥ, കൂട്ടിലടച്ചിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളോട് ജോലിക്ക് പോവേണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഈ ജോലിക്ക് വിടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഹസ്ബൻഡ്, നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, സാമ്പത്തികമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ഒരു ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. സ്വന്തമായിട്ട് ഒരു വരുമാനമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോവേണ്ട സാഹചര്യം ഉണ്ടായിട്ടും വിടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ജോലി കളഞ്ഞു, നിങ്ങളൊരു കൂട്ടിലടയ്ക്കപ്പെട്ട രീതിയിൽ, അതായത് കുട്ടികളെ നോക്കി വീട്ടിലിരിക്കേണ്ട, ഹസ്ബൻഡിനെയും കുട്ടികളെ നോക്കി അടുക്കള ജോലിയൊക്കെ ചെയ്ത് വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥയിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ. അത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഈഗോ മൂലം നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥ ആർക്കൊക്കെ വരുന്നു. നിങ്ങൾ ഡിപ്പെൻഡ് ആണ്, അതായത് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരുന്നു. അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു. അതിൽ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നു, ഒരുപാട് വിഷമിക്കുന്നു, ഒരുപാട് നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ പ്രോബ്ലം ഉണ്ടാകുന്നു നിങ്ങളുടെ ഹസ്ബൻഡിൽ നിന്ന്. ഒരു പ്രത്യേക സ്വഭാവം, ഒരു ഈഗോ ഉള്ളൊരു വ്യക്തി, ഒരു നിങ്ങളെ അവർ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന പോലെ, അതായത് ആ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ എല്ലാ രീതിയിലും നിങ്ങളെ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന ഒരു ഫീല് കാണുന്നുണ്ട്. നിങ്ങൾ ഉണ്ടായി ഈ കിളി കൂട്ടിനകത്തിരിക്കുന്ന പോലെ നിങ്ങളെ കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളൊരു കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുന്ന, ആ വീടാകുന്ന കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പം നിങ്ങൾക്കൊന്ന് ഒന്ന് ചിറക് വിടർത്തി പറക്കാൻ തോന്നുന്നുണ്ട്. അതായത് സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതായത് ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എനർജി കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ആക്ഷൻ എടുക്കണം. അപ്പോൾ അങ്ങനെ കൂട്ടിലടച്ച് ജീവിക്കാനല്ലല്ലോ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയത്, നിങ്ങൾ അതിനല്ലല്ലോ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അവിടെ വേറെ ആരും നിങ്ങളെ സഹായിക്കാൻ വരില്ല, നിങ്ങൾ സ്വന്തമായിട്ട് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ആക്ഷൻ എടുക്കുക. നിങ്ങൾ അതിനൊക്കെ വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പ്രാർത്ഥിക്കണം, അതോടൊപ്പം ആക്ഷൻ എടുക്കുകയും വേണം. നിങ്ങളുടെ കാര്യത്തിന് നിങ്ങൾ മാത്രം ആക്ഷൻ എടുക്കണം, അല്ലെ നിങ്ങളെ ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ തന്നെ ചെയ്യണം, അവിടെ ആരും വരില്ല. മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നുള്ളൊരു ചിന്താഗതി മാറ്റി വെക്കുക. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും അല്ലെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ട് ജീവിക്കാനാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മാത്രം ജീവിക്കുക, നമ്മുടെ സന്തോഷങ്ങൾ മാറ്റി വെക്കുക. അങ്ങനെ സ്വന്തം സന്തോഷങ്ങൾ മാറ്റി വെച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെ കാണാം. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അതിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവണമെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ആക്ഷൻ എടുക്കണം. സ്വന്തമായിട്ട് തന്നെ ആക്ഷൻ എടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ചില ലേഡീസിൻ്റെ എനർജിയാണ് അത് കാണുന്നത്. നിങ്ങളോട് ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇന്നത്തെ ഒരു സന്ദേശമായിട്ടാണ് തരുന്നത്, ഭഗവാന്റെ ഒരു സന്ദേശമാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. അതാരും തരില്ല. അപ്പം എല്ലാവരും അവനവൻ്റെ സന്തോഷവും സുഖമാണ് നോക്കുന്നത്. അപ്പം അവിടെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സുഖമാണ് സന്തോഷമാണ് നോക്കുന്നത്. അപ്പം നിങ്ങളുടെ സുഖവും സന്തോഷവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്, മറ്റാരുടെയും കയ്യിലല്ല. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കണമെന്നും ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നു, അല്ലെങ്കിൽ ദൈവം universe നിങ്ങളോട് പറയുന്നു. അത് ഏതൊക്കെ ലേഡീസിനോടുള്ളൊരു സന്ദേശം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ചെയ്യുന്നു വിചാരിച്ചിരുന്നാൽ അത് മണ്ടത്തരമാണ് കേട്ടോ. നമ്മൾ ഭയം കൂടാതെ, ഭയപ്പെടാൻ പാടില്ല. ഇത് അങ്ങനെ സംഭവിക്കാൻ കാരണം ഭയമാണ്. എന്ത് സംഭവിക്കും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും, എന്തായിരിക്കും പിന്നെ എൻ്റെ ജീവിതത്തിൽ അടുത്തത് സംഭവിക്കാൻ പോകണം, അങ്ങനെയൊക്കെയുള്ള ഭയമാണ്. ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ബന്ധനത്തിൽ നിന്ന് മോചിതനാകണമെങ്കിൽ, ആ ഒരു ബന്ധനത്തിൽ നിന്ന് വെളിയിൽ വരണമെങ്കിൽ നമ്മൾ ഭയം കൂടാതെ മുന്നോട്ടേക്ക് നീങ്ങണം. അതാണ് പറയുന്നത് കേട്ടോ. ഭയത്തെ മാറ്റി വെക്കുക. നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ തന്നെ കയ്യിലാണ്, മറ്റൊരാളുടെയും കയ്യിലല്ല. അത് സ്വന്തമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ഒരു, അല്ലെങ്കിൽ എന്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അതൊക്കെ എപ്പോഴെങ്കിലും സംഭവിക്കും, ഇങ്ങനെ അത് ഞാൻ എൻ്റെ ജീവിതം എങ്ങനെയൊക്കെയാണ്, ഇതിന്നൊരു മാറ്റം വരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേരാണ് മെസ്സേജ് ഇടുന്നത്, ഒരുപാട് പേരാണ് റീഡിങ്ങിന് വരുന്നത്. അതിന് മറ്റാരാണ് ഇവരുടെ ഈ കാര്യത്തിനൊരു തീരുമാനം എടുക്കാനുള്ളത്? അവർ തന്നെ എടുക്കണം. ഞാൻ നിങ്ങൾ തന്നെ എടുക്കൂ, നിങ്ങളതിന് ആക്ഷൻ എടുക്കൂ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണേൽ നിങ്ങൾ ആക്ഷൻ എടുക്കൂ. സഹിക്ക വയ്യാതാകുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. ആ സഹനത്തിന് അത്രേ ഇതിൽ നിൽക്കേണ്ടതില്ലല്ലോ. കുറച്ച് നേരത്തെ ഒന്ന് ആക്ഷൻ എടുക്കും, അത്രേ എടുത്താൽ മതി. അതിന് ധൈര്യം വേണം, പേടി മാറ്റി കുറച്ച് ധൈര്യം വേണം. നിങ്ങൾക്ക് ധൈര്യമുണ്ട്, ധൈര്യമൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്തെടുക്കാൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് എടുക്കേണ്ടതായിട്ടൊരു സമയം വരും. അതുവരെ നിങ്ങളിങ്ങനെ ഇരിക്കും. വീർപ്പുമുട്ടിയിരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. നിങ്ങളുടെ ആക്ഷൻ എടുക്കാനായിട്ട് universe പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇതാണ് ദൈവം നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.